ദേ ഇന്നിപ്പോൾ നമ്മളിവിടെ കുറേ ചെറിയ ഉള്ളി നമ്മളിതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് നന്നാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2, 3, 4, 5 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു കഷ്ണം ഇഞ്ചി, ഒരു 3 പച്ചമുളക്. ഈ മീനാട്ടോ നമുക്കിന്ന് കറി വയ്ക്കാൻ കിട്ടിയിട്ടുള്ളത്. ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം ചതച്ചിട്ടെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടി അടുപ്പത്ത് വെച്ചു. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരട്ടെ. 3 പീസ് കൊടംപുളി നമ്മളൊന്ന് വെള്ളത്തിലിട്ട് കുതിരാൻ വെച്ചിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. 2 പിഞ്ച് ഉലുവ ഇട്ട് കൊടുക്കണം. നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഉള്ളി ഒക്കെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില കുതിരാൻ വെച്ച പുളിയും കൂടി കഴുകി വൃത്തിയാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി കാണുന്നതനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ ഒരു 2.5 ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മളിതിലേക്ക് അധികം വെള്ളം ഒഴിക്കണില്ല, കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ കേട്ടോ. നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കാം. ഇതുവരെ നമ്മൾ ഉപ്പ് ചേർത്തുണ്ടായില്ല. അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കൊന്ന് ഇതൊന്ന് തിളയ്ക്കാനായിട്ട് വിടാം. നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം. മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മീൻ നമ്മുടെ ചാറിലേക്ക് നന്നായിട്ട് തന്നെ മുക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒന്നും കൂടിയും ചെറിയ തീയിലിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ.